ഇ പി ജയരാജനും ആ, പിണറായി വിജയനും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഏറ്റവും ഒടുവിൽ ഒന്നാമത് ഇ പി ജയരാജൻ വളരെ ഏഹ്, രോഗാതുരതകളാൽ ക്ഷീണിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഇപ്പോഴും വെടിയുണ്ടയായിട്ട് നടക്കുന്ന ഒരാളാണ്. എന്നിട്ട് പോലും വിമാനത്താവളത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ പാഞ്ഞെടുത്തപ്പോൾ, പിണറായിക്കെതിരെ പാഞ്ഞെടുത്തപ്പോൾ ആദ്യമേ മുന്നിൽ നിന്ന് തട്ടിയിട്ടത് അതൊരു സ്പ്ലിറ്റ് സെക്കൻഡ് ഡിസിഷനാണ്, പ്രീ പ്ലാൻഡ് ഒന്നുമല്ല. ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ എങ്ങനെ പ്രവർത്തിക്കണം, അവരെ തള്ളി മറിച്ചിടുന്ന പിണറായി വിജയൻ ആ, അല്ല ഇ പി ജയരാജനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം എന്താണെന്നും അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞാൽ തിരുത്തപ്പെടേണ്ടുന്ന ഒരാളാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞാൽ കേൾക്കുന്നു, അയാളത് personal ഗ്രഡ്ജായിട്ട് എടുക്കത്തില്ലെന്നും ഉറച്ച വിശ്വാസം
അതെ അതെ. കാരണം ശ്രീ എം ടി Vasudevan Nair Kozhikode literature festival വേദിയിൽ ഈ നേതൃത്വ പൂജകൾക്കെതിരെ പറഞ്ഞപ്പോൾ അതാരെക്കുറിച്ചാണ് എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ ഇ പി ജയരാജൻ മഹാത്മാഗാന്ധിയുമായിട്ടൊക്കെയാണ് പിണറായി വിജയനെ താരതമ്യം ചെയ്തതെന്ന് ഞാൻ ഓർക്കുന്നു.
പറഞ്ഞത്. അങ്ങനെയല്ല, അവർ തമ്മിലുള്ള വ്യക്തിബന്ധം അത് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണൻ സഖാവായിട്ടാണെങ്കിലും ആ സമയത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന എല്ലാവരും, അത് എ കെ ബാലനാണെങ്കിലും ശരി, ആ സമയത്ത് ഒരുമിച്ചുണ്ടായിരുന്നവരൊക്കെ തമ്മിൽ അല്ലാതെ തമ്മിലൊരു ആത്മബന്ധമുണ്ടല്ലോ. പാർട്ടിക്കാരല്ല അല്ല പാർട്ടിക്ക് പുറത്തുള്ള ഒരു ബന്ധമുണ്ടല്ലോ. അതായത് ഇവർ ഒരേ സംഘടനയിലൂടെ വളർന്നു വന്നതും അവർ പഠിച്ചു വന്ന സാഹചര്യവും ഒരുമിച്ച് പഠിച്ചതും വളർന്നതും ഒരുമിച്ച് സമരം ചെയ്തതും ഒരുമിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തിയതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ ഇതിനകത്ത് വർക്കൗട്ട് ചെയ്യും. അങ്ങനെ ഒരു അടുപ്പം ഒരു പ്രദേശത്ത് നിന്ന് വരുന്നവരൊക്കെ തമ്മിൽ ഉണ്ടായെങ്കിൽ പോലും ചിലപ്പോൾ ഒരാൾ തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അത് തുറന്നു തന്നെ എതിർക്കുകയും, ഈവൻ ഇപ്പം ചീഫ് മിനിസ്റ്റർ അല്ലെങ്കിൽ പിണറായി വിജയൻ തെറ്റ് കാണിച്ചാൽ തന്നെ താഴെ ബ്രാഞ്ച് തലത്തിലുള്ള പ്രതിനിധിക്ക് വരെ വിമർശിക്കാനും ആ വിമർശനം രേഖപ്പെടുത്താനും അത് ഉപരി കമ്മിറ്റിയിലോട്ട് പോകാനും ആ ഉപരി കമ്മിറ്റി അത് ചർച്ച ചെയ്ത് ഓരോ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഏരിയ കമ്മിറ്റിയിലോട്ട് പോകാനും ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടേറിയറ്റിലും ചർച്ച ചെയ്ത് സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വെക്കാനും വിചാരണ നടത്താനും കൃത്യമായിട്ട് ചോദ്യങ്ങൾ ഉന്നയിക്കാനും അതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ he's forced to answer to that question എന്നുള്ളൊരു സിസ്റ്റമാണ് ഇതിനകത്ത്. അത് എല്ലാ വർഷവും കൃത്യമായിട്ട്, എല്ലാ വർഷവും അല്ല, എല്ലാ മൂന്ന് വർഷങ്ങളിലും കൃത്യമായിട്ട് സമ്മേളനങ്ങൾ നടത്താറുള്ള ഒരു പാർട്ടിയാണ്. അല്ലാതെ നോമിനേറ്റഡ് വഴി ആരും ഇവിടെ നേതാവുന്നില്ല. ഒരാളെയും ഒരാൾ പോലും ഓട് പൊളിച്ച് നേതാവായിട്ട് വന്നിറങ്ങുന്ന ഒരു സംവിധാനം സി പി എമ്മിനകത്തില്ല. ഇതൊരു കേഡർ പാർട്ടിയാണ്. മേളിൽ നിന്ന് പറയുന്നതെല്ലാം താഴേക്ക് അനുസരിക്കുന്നത് മാത്രമല്ല, മേളിൽ നിന്നും താഴെ നിന്നും മേളിൽ നിന്ന് താഴോട്ട് കമ്മ്യൂണിക്കേഷനും താഴെ നിന്ന് മേളിലോട്ട് കമ്മ്യൂണിക്കേഷനുള്ള ഒരു പ്രോപ്പർ ലീഡർഷിപ്പിൻ്റെ ഒരു ലീഡർഷിപ്പിൻ്റെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള എല്ലാ ഫാക്ടേഴ്സും കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു ഫോമാറ്റിക് രീതിയിലാണ് സി പി എമ്മിൻ്റെ സംഘടന. അത് തന്നെയാണ് അതിൻ്റെ സംഘടനാ സ്ട്രക്ചർ, അത് തന്നെയാണ് അതിൻ്റെ സംഘടനാ ശക്തി.